വിഷ്വൽ എക്വിറ്റി, അതായത് നമ്മൾ നേരെ ഒരു ഒരു സാധനം നോക്കുമ്പോൾ അത് എത്രമാത്രം ക്ലാരിറ്റിയിൽ നമ്മൾ കാണുന്നു, അതിനാണ് വിഷ്വൽ എക്വിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ. ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഇപ്പം നമ്മൾ നേരെ നോക്കിയാലും നമ്മൾ സൈഡിലൂടെ നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഒരു ഒരു ലിമിറ്റ് വരെ നമുക്ക് കാണാൻ പറ്റും.
കാണാം. ഉം. ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഹലോ റേഡിയോയുടെ മറ്റൊരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോക്ടേഴ്സ് നമ്മളോട് സംസാരിക്കാറുണ്ട്. ഈ ഒരാഴ്ചയിൽ നമ്മൾ ഗ്ലോക്കോമ വാരാചരണം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച്, കണ്ണിൻ്റെ കാഴ്ചയെക്കുറിച്ച് അല്ലെങ്കിൽ അതിന് വരുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ തിരിച്ചറിവുകൾ നൽകുന്ന സംഭാഷണങ്ങളും അഭിമുഖങ്ങളുമാണ് ഹലോ റേഡിയോ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡോക്ടർ പ്രിൻസ് ഈപ്പൻ ആക്സിസ് ഐ ഹോസ്പിറ്റലിൽ നിന്ന് ഒഫ്താൽമോളജി കൺസൾട്ടന്റായ ഡോക്ടർ ടിയ സെബാസ്റ്റ്യനാണ് നമ്മളോടൊപ്പമുള്ളത്. ഡോക്ടറെ വളരെ സ്നേഹത്തോടെ ഹലോ റേഡിയോ സ്വാഗതം ചെയ്യുന്നു.
Thank you Siji.
കണ്ണുമായി ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങളുള്ളപ്പോഴും ഗ്ലോക്കോമയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആ ഒരു അസുഖത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്ന, അതിൽ നിന്ന് എത്രയും നേരത്തെ കണ്ടെത്തി വിമുക്തരാക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഗ്ലോക്കോമ വാരാചരണത്തിൽ നിങ്ങളെപ്പോലെയുള്ള കണ്ണിൻ്റെ ഡോക്ടർമാരൊക്കെ സംസാരിക്കാറുള്ളത്. ഡോക്ടർ ടിയ, ഗ്ലോക്കോമ എന്ന വാക്ക് പലർക്കും പരിചിതമായിരിക്കാം. പക്ഷേ എന്താണ് ഈ അസുഖമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് വരുന്നതെന്നോ ആളുകൾ തിരിച്ചറിയപ്പെടാറില്ല. ഗ്ലോക്കോമ എന്നാൽ എന്താണ് എന്നാണ് ഡോക്ടർ ടിയ പറയുക?
ആ സിജി, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലെ പ്രഷർ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണിലെ ഒരു ഞരമ്പുണ്ട്, നമ്മുടെ കണ്ണിലെ നാഡീ ഞരമ്പ്, ഒപ്റ്റിക് നെർവ്, അതിനൊരു ക്ഷതം സംഭവിക്കും.
ഉം. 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 ഉം.
ഇതിനെയാണ്, ഈ ഒരു അവസ്ഥേനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിലൊരു നോർമൽ പ്രഷറുണ്ട്, ഇൻട്രാഓക്കുലർ പ്രഷർ എന്നാണ് അതിന് പറയുക.
ഉം.
നമ്മുടെ കണ്ണിൽ നോർമലായിട്ട് ഒരു ദ്രാവകമുണ്ട്, എക്വസ് ഹ്യൂമർ എന്ന് പറഞ്ഞൊരു ദ്രാവകം.
ഉം.
അത് നോർമലായിട്ട് നമ്മുടെ കണ്ണിൽ ഉൽപ്പാദിക്കുകയും ഡ്രെയിൻ ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം ചില അവസ്ഥയിൽ ഇത് ഡ്രെയിൻ ചെയ്ത് പോകാനുള്ള പ്രശ്നങ്ങൾ കാരണം കണ്ണിലെ പ്രഷർ കൂടുകയും അത് പതുക്കെ പതുക്കെ നമ്മുടെ കണ്ണിലെ നാഡീ ഞരമ്പായ ഒപ്റ്റിക് നെർവിന് ഒരു ക്ഷീണം സംഭവിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്.
പെട്ടെന്നാണോ ഈ ഒരു അസുഖം വരുന്നത്, അതോ സമയമെടുത്തിട്ടാണോ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്?
അത് രണ്ട് രീതിയിൽ, മെയിനായിട്ട് ഇത് രണ്ട് രീതിയിൽ വരാം.
ആ.
ഗ്ലോക്കോമ നമുക്ക് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്നും പിന്നെ നാരോ ആംഗിൾ ഗ്ലോക്കോമ എന്നും പറയാം.
ഉം. ഉം.
ഈ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ പ്രഷർ സാധാരണ ഒരു നോർമൽ രീതിയിൽ നിന്ന് കുറച്ചും കൂടെ കൂടുതലായിട്ടാണ് സാധാരണ ഉണ്ടാവാറുള്ളത്.
ഉം.
അപ്പോൾ അത് പെട്ടെന്നല്ല, പതുക്കെ പതുക്കെയാണ് അതിലെ ഞരമ്പിലെ ക്ഷീണം വന്നുകൊണ്ടിരിക്കുക.
അപ്പം പക്ഷെ മറ്റേ നാരോ ആംഗിൾ ഗ്ലോക്കോമ എന്നുള്ള കണ്ടീഷന് ചില ആൾക്കാരുടെ കണ്ണിലെ ഘടന അനുസരിച്ച് കണ്ണിലെ പ്രഷർ പെട്ടെന്ന് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശക്തമായ തലവേദന, ഛർദി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അതിനാണ് നാരോ ആംഗിൾ ഗ്ലോക്കോമ എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ കൂടുതലായിട്ട് ഈ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയാണ് ഉള്ളത്.
ഉം.
അപ്പോൾ അതിൽ പ്രഷർ ഭയങ്കര കൂടുതലായിട്ട് ഉണ്ടാവില്ല, നോർമലിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതലായിരിക്കും.
ഉം.
അതിൽ പ്രത്യേകിച്ച് ഒരു സിംറ്റംസോ ഒന്നും ആദ്യത്തെ സ്റ്റേജിൽ രോഗിക്ക് ഉണ്ടാവില്ല.
ഉം. അപ്പോൾ ആ ഒരു സ്റ്റേജ് കടന്നതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ നമ്മളിത് തിരിച്ചറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് നേരത്തെ തിരിച്ചറിയപ്പെടാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്?
അതെ, ഈ ഒരു രോഗത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കണ്ണിലത്തെ ഫീൽഡിനെയാണ് ബാധിക്കുന്നത്.
ഉം.
അപ്പം നമ്മുടെ കാഴ്ചയ്ക്ക് തന്നെ മെയിനായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട്.
ഉം.
വിഷ്വൽ എക്വിറ്റി, അതായത് നമ്മൾ നേരെ ഒരു ഒരു സാധനം നോക്കുമ്പോൾ അത് എത്രമാത്രം ക്ലാരിറ്റിയിൽ നമ്മൾ കാണുന്നു, അതിനാണ് വിഷ്വൽ എക്വിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ. ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഇപ്പം നമ്മൾ നേരെ നോക്കിയാലും നമ്മൾ സൈഡിലൂടെ നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഒരു ഒരു ലിമിറ്റ് വരെ നമുക്ക് കാണാൻ പറ്റും.
കാണാം. ഉം.
അതാണ് വിഷ്വൽ ഫീൽഡ് അഥവാ കാഴ്ചയുടെ വ്യാപ്തി.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ ഈ ഗ്ലോക്കോമ കാരണം ഈ കാഴ്ചയുടെ വ്യാപ്തിനെയാണ് അത് മെയിനായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ ആ കാഴ്ചയുടെ വ്യാപ്തി പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അത് കുറയുന്നത് രോഗി മനസ്സിലാക്കണം എന്നില്ല. കാരണം ചെറിയ രീതിയിൽ ആ വ്യാപ്തി ചുറ്റളവ് ഇങ്ങനെ പതുക്കെ കുറഞ്ഞാലും രോഗിക്കൊരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവണം എന്നില്ല.
ഓക്കെ. ഉണ്ടാവുന്നില്ല. ഉം.
അത് കുറച്ചും കൂടെ പ്രോഗ്രസ് ചെയ്ത് നന്നായിട്ട് കുറഞ്ഞു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ രോഗി മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ആളാണെങ്കിൽ സൈഡിലൂടെ വണ്ടി പെട്ടെന്ന് പോകുന്നത് കാണത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരാം.
ഓക്കെ. മനസ്സിലാ കാണണമെന്നില്ല. ഉം, ഉം. ഉം, ഉം. ഉം.
പക്ഷെ അപ്പോഴത്തേക്കും നമ്മുടെ ഞരമ്പിൻ്റെ നല്ലൊരു ശതമാനം ക്ഷീണം പറ്റി കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ. ആ ഹാ ഹാ.
നമ്മുടെ ഈ ഞരമ്പിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിന് ഓൾറെഡി ഒരു ക്ഷീണം പറ്റിക്കഴിഞ്ഞെങ്കിൽ അത് റിവേഴ്സിബിൾ അല്ല.
ഉം.
ഓൾറെഡി ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാനുണ്ടാവില്ല.
ഉം.
അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ആലോ നോക്കേണ്ട കാര്യം വെച്ചാൽ അത് ഏർലി ആയിട്ട് അത് ഡയഗ്നോസ് ചെയ്തിട്ട് നമ്മൾ മരുന്നുകളൊക്കെ ഒഴിച്ച് കണ്ണിലെ പ്രഷർ നോർമലാക്കി വെച്ച് ഇത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഉം.
നമ്മളത് വെച്ചോണ്ടിരുന്നാൽ ഈ കണ്ണിലെ ഈ കാഴ്ചക്കുറവ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ചുറ്റളവിൻ്റെ ആ പ്രശ്നം കുറഞ്ഞ് കുറഞ്ഞ് അവസാനം ഒരു സ്റ്റേജിലെത്തുമ്പോൾ കാഴ്ച മൊത്തത്തിൽ നഷ്ടപ്പെടാൻ ഉള്ള അവസ്ഥയിലേക്ക് എത്തും.
നഷ്ടപ്പെടുന്നൊരവസ്ഥ. ഇത് തുടങ്ങി എത്ര നാളുകൾക്കുള്ളിൽ, വർഷങ്ങളെടുക്കുമോ ഡോക്ടറെ ഇങ്ങനെ ഒരു കാഴ്ച പരിമിതിയിലേക്ക് ആളുകൾ എത്താനായിട്ട്? അതോ നേരത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
ഇല്ല, വർഷങ്ങളെടുക്കും. ഇത് ഇനീഷ്യൽ തുടങ്ങിയ സ്റ്റേജസിൽ ഞാൻ പറഞ്ഞു കുറേശ്ശെ കുറേശ്ശെയാണ് ചുറ്റുള്ള കാഴ്ച.
കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചുറ്റുമുള്ളതിനെ കാഴ്ചകൾ കുറയുന്നു.
ആ അപ്പോൾ ആ അവസ്ഥയിൽ രോഗി മനസ്സിലാക്കൂല.
ഉം.
അപ്പോൾ അത് പതുക്കെ ഇയേഴ്സ് എടുത്തിട്ടാണ് ആ ഡാമേജ് പ്രോഗ്രസ് ചെയ്തിട്ട് അൾട്ടിമേറ്റ്ലി ആ മൊത്തത്തിൽ കാഴ്ച, ചില സമയത്ത് രോഗി മൊത്തത്തിൽ കാഴ്ച നഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും ഡോക്ടറെ കാണാൻ വരിക.
ഉം. ഉം.
അപ്പോഴായിരിക്കും മനസ്സിലാവുക ഇങ്ങനെ ഒരു രോഗം ആളുടെ കണ്ണിലുണ്ട്. അപ്പം മറ്റേ കണ്ണിലും നോക്കുമ്പോൾ അതിൻ്റെ ചേഞ്ചസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു കണ്ണിപ്പോൾ ഒന്നും ചെയ്യാനുണ്ടാവില്ല, കാരണം ഓൾറെഡി ഡാമേജ് ആയി കഴിഞ്ഞു.
ഉം, ഉം. ഉം.
അപ്പം നമ്മൾ മറ്റേ കണ്ണിനെ രക്ഷപ്പെടുത്താനുള്ള രീതിയിൽ വഴികളാണ് നോക്കുക.
വഴികളാണ് നോക്കണത്.
അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഒരു റുട്ടീനായിട്ടുള്ള I checkup വരണം, നടത്തണം.
checkup വേണം. ഉം. ഉം. നടത്തണം എന്നുള്ളതാണ്. അത് ഇൻ ഏ- ഏതെങ്കിലും ഒരു പ്രായത്തിലുള്ളവർക്ക് മാത്രമായിട്ടാണോ, വലിയ പ്രായമായിട്ടാണോ, എങ്ങനെയാണ് ഗ്ലോക്കോമ ചെറിയ പ്രായത്തിലും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
കൂടുതലായിട്ടും ഇതൊരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഗ്ലോക്കോമ കൂടുതലായിട്ട് കാണുന്നത്.
മുകളിലാണ്. ഉം, ഉം, ഉം. കാണുന്നത്.
എന്ന് വെച്ചിട്ട് നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്കും വരില്ല എന്നല്ല, കാണാം.
ആ.
പക്ഷെ കൂടുതലായിട്ടൊരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് കാണുക. അപ്പം അതുകൊണ്ട് തന്നെ നാൽപ്പത് വയസ്സാകുമ്പോൾ നമുക്കറിയാം നമുക്ക് വെള്ളെഴുത്ത് തുടങ്ങും. ആ അതെ, വായിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ചെറിയ രീതിയിലൊക്കെ പ്രശ്നങ്ങളായി തുടങ്ങും. ഉം.
അപ്പോൾ ഇപ്പോഴത്തുള്ള പ്രവണത എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കൺ ഒരു കണ്ണട ഷോപ്പിൽ പോയി ആ ജസ്റ്റ് ഒരു ടെസ്റ്റ് ചെയ്തു, കണ്ണട വെച്ചു, കഴിഞ്ഞു.
അതെ, അവിടെ തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അങ്ങനെയാണ് നോക്കണത്. ഉം.
പക്ഷെ അങ്ങനെ ആവരുത്. നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മളൊരു കണ്ണിൻ്റെ ആശുപത്രിയിൽ പോയിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതാണ് നല്ലത്.
ചെക്ക് ചെയ്യണം. ഉം.
അപ്പോൾ കണ്ണിൻ്റെ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവർ കാഴ്ച ടെസ്റ്റ് ചെയ്യും, കണ്ണിലെ പ്രഷർ എല്ലാവർക്കും റുട്ടീനായിട്ട് നോക്കും.
ഉം, ഉം.
പിന്നെ നമ്മുടെ മെഷീൻ സ്ലിറ്റ് ലാമ്പിൽ വെച്ചിട്ട് കണ്ണിലെ ഞരമ്പൊക്കെ ടെസ്റ്റ് ചെയ്യും.
ഉം, ഉം.
അപ്പോൾ ഈ പ്രഷറും കണ്ണിലെ ഞരമ്പും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഇന്ന ആൾക്ക് ഈ ഗ്ലോക്കോമ അസുഖം ഉണ്ടോ, അതോ ചാൻസ് ഉണ്ടോ, വരാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ സംശയമുള്ള ആൾക്കാർക്ക് നമ്മൾ പറയും നിങ്ങൾക്ക് ഗ്ലോക്കോമ വരാനൊരു സാധ്യതയുണ്ട്, ഗ്ലോക്കോമ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്, അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബാക്കി ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്യാൻ നമ്മൾ അഡ്വൈസ് ചെയ്യും.
ഓക്കെ. ഉം, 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 ഉം.
ഇതിൻ്റെ മെയിൻ ടെസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞു കാഴ്ചയുടെ ചുറ്റളവിനെയാണ് അത് ബാധിക്കുന്നത്.
ആദ്യം ബാധിക്കുന്നത്. ഉം.
അപ്പോൾ ആ ചുറ്റളവ് അളക്കുന്ന ഒരു ടെസ്റ്റുണ്ട്, പെരിമെട്രി എന്നാണ് അതിന് പറയുക.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ പെരിമെട്രി ചെയ്യാം. പിന്നെ നമുക്ക് കണ്ണിൽ വേറെ രീതിയിൽ പ്രഷറൊക്കെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യും.
ഉം.
പിന്നെ ഒ സി ടി സ്കാൻ എടുക്കും.
ഓക്കെ.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആൾക്ക് ഗ്ലോക്കോമ ഉണ്ട് എന്ന് ഡയഗ്നോസ് ചെയ്യുന്നത്.
ഓക്കെ.
എന്നിട്ട് നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യാണ്.
പിന്നെ ചിലതരം ഗ്ലോക്കോമ ഞാൻ പറഞ്ഞു നാരോ ആംഗിൾ ഗ്ലോക്കോമ, അത് ചില ആൾക്കാരുടെ കണ്ണിലെ ഘടന അനുസരിച്ച് പ്രഷർ പെട്ടെന്ന് കൂടുന്ന ഒരവസ്ഥ വരും.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ളവർക്കും നമുക്ക് ഈ സ്ലിറ്റ് ലാമ്പിൽ നോക്കുമ്പോൾ നമുക്കൊരു സംശയം വരും, ആ ആളുടെ ആംഗിൾ ഭയങ്കര ഷാലോ ആണ്, ആൾക്ക് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ പറഞ്ഞിട്ട് വേറൊരു സിമ്പിൾ ഗോണിയോസ്കോപ്പി എന്നൊരു ടെസ്റ്റ് ചെയ്തിട്ട് അത് കൺഫേം ചെയ്തിട്ട് നമ്മളൊരു ലേസർ ട്രീറ്റ്മെൻറ്റ് വഴി പ്രൊഫിലാക്റ്റിക് ആയിട്ട് ഇത് വരാതിരിക്കാൻ വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കും.
ഉം, ഉം, ഉം. ഉം. കൊടുക്കും. ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മെജോറിറ്റി ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെയധികം മണ്ടത്തരാണ്. അതായത് നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആ ഇതെല്ലാവരിലും സാധാരണയായിട്ട് ഉണ്ടാവണതാണ്, എന്നാൽ പിന്നെ ഒരു കണ്ണട ഷോപ്പിൽ പോയി ആ വേറെ ഡോക്ടറുടെ സഹായമൊന്നും വേണ്ടല്ലോ, അവർ പറയുന്ന ഒരു ലെൻസ് അല്ലെങ്കിൽ ഒരു പവർ ഗ്ലാസ് വെക്കുന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചിലപ്പോൾ വായിക്കാൻ മാത്രമായിരിക്കാം, അങ്ങനെ ചിലപ്പോൾ വർഷങ്ങളോളം അങ്ങനെ പോയി എന്നിരിക്കാം. പക്ഷെ അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് തോന്നുകയാണ്. എപ്പോഴും ഒരു ഐ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലിസ്റ്റിനെ കണ്ട് നമ്മൾ ഈ പറഞ്ഞ ടെസ്റ്റുകൾ ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരു പെട്ടെന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഗ്ലോക്കോമ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു ഡോക്ടർ രോഗമാണോ ഡോക്ടറെ?
ഗ്ലോക്കോമ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, നെർവിന് ഓൾറെഡി ഒരു ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ശരിയാക്കി എടുക്കാൻ പറ്റൂല.
നെർവിനാണ് വരുന്നത്. ഉം, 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 ഉം. ഉം.
പക്ഷെ നമ്മുടെ എയിം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ നെർവിന് ഡാമേജ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ കണ്ണിലെ പ്രഷർ കുറച്ചുകൊണ്ട് വെച്ചിട്ട് ഇത് മെയിൻ ആ കുറഞ്ഞ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ഉം.
സോ that further damage ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും അൾട്ടിമേറ്റ്ലി അന്ധതയിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടും.
ഉണ്ടാവാതിരിക്കാനായിട്ട്. ഓക്കെ. ഉം.
അപ്പം നമ്മൾ ഇതൊരു ക്രോണിക് ഡിസീസാണ്. വെച്ചാൽ ഒരിക്കൽ നമ്മൾ മരുന്ന് തുടങ്ങി കഴിഞ്ഞാൽ, നമ്മളിത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ണിൽ, നമ്മൾ ശരീരത്തിൽ പ്രഷറിനും ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുന്നില്ലേ, അതൊക്കെ പോലെ തന്നെയാണ് നമ്മളിത് കണ്ണിൽ പ്രഷർ ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളത് ജീവിതകാലം മുഴുവനും കണ്ണിലെ പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് തുടങ്ങി അതിന് ആ തുടങ്ങിക്കൊണ്ട് ഇരിക്കണം.
നിർത്താൻ പറ്റില്ലേ? ഉം. ഉം, ഉം. തുടങ്ങിക്കൊണ്ടിരിക്കണം അല്ലേ? ഒരിക്കൽ
എന്നാലത് ഡാമേജ് അൾട്ടിമേറ്റ്ലി അത്
പെട്ടെന്ന് കൂടാതിരിക്കാൻ അല്ലേ? ആ ഓക്കെ.
കൂടാതിരി ഡാമേജ് കൂടാതിരിക്കാനും അൾട്ടിമേറ്റ്ലി കണ്ണിലെ കാഴ്ച മൊത്തത്തിൽ നഷ്ടപ്പെടാതിരിക്കാനുമാണ് ഇത് ചെയ്യുന്നത്.
നമ്മളെ കൺ പോവാതിരിക്കാനും. അതായത് കംപ്ലീറ്റ്ലി കണ്ണിൻ്റെ കാഴ്ച പോകാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ ഗ്ലോക്കോമയെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സാധിക്കും, അല്ലെങ്കിൽ വരും എന്നുള്ളതാണ് അല്ലേ?
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ ഒരു നമ്മൾ കാഴ്ചയുള്ള സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കില്ല, ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ചയെക്കുറിച്ച്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ഒരു റുട്ടീൻ ചെക്കപ്പ് മസ്റ്റാണ്. അത് ഇയർലി വൺസ് എന്ന രീതിയിലായിരിക്കണം അല്ലേ?
അതെ, അത് ഇയർലി വൺസ് അല്ലെങ്കിൽ പിന്നെ ഗ്ലോക്കോമ ഫാമിലി ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആണ്.
അങ്ങനെയാണോ? ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ഇപ്പോൾ ജെനറ്റിക്സ് ഇമ്പോർട്ടൻ്റാണ്. എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ആർക്കെങ്കിലും നമ്മുടെ പേരൻസിനോ ആ സിബ്ലിങ്സിനോ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഒരു ടെസ്റ്റ് നടത്തിയിരിക്കണം ഒരു ഫോർട്ടി ഇയേഴ്സൊക്കെ ആവുമ്പോൾ.
ഗ്ലോക്കോമ വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ? ഉം. ഉം.
കാരണം നമുക്ക് ഗ്ലോക്കോമ ഉണ്ടാവാനൊരു ചാൻസ് ഉണ്ട് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ. അപ്പോൾ അത് ഫാമിലി ഹിസ്റ്ററി പറഞ്ഞിട്ട് തന്നെ ടെസ്റ്റ് ചെയ്യണം.
ഉം.
എന്ന് വെച്ചാൽ എല്ലാവർക്കും വരണം എന്നല്ല, ഉണ്ട്, ഒരു സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അവരെന്തായാലും ഒരു ടെസ്റ്റ് ചെയ്തിരിക്കണം.
ഈ കണ്ണിൻ്റെ പ്രഷർ കുറയുക എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നേരത്തെ ഡോക്ടർ പറഞ്ഞ കണ്ണിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ദ്രാവക രൂപം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ സാധാരണയിൽ കവിഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഇപ്പോൾ ഈ കണ്ണിൻ്റെ നമുക്കിപ്പോൾ ഈ കാഴ്ചയുടെ നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ രണ്ട് വശങ്ങളും കാണാമെന്നുള്ളത് ശരി തന്നെ. അതുകൂടാതെ തിരിച്ചറിയപ്പെടുന്ന ഏതെങ്കിലും ലക്ഷണങ്ങൾ, കണ്ണിൽ വേദനയോ അല്ലെങ്കിൽ കണ്ണ് ഇന്ന് വെള്ളം വരുന്നതോ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ വേറെ ഉണ്ടോ ഇതിനെ അറിയാനായിട്ട്? ഇപ്പോൾ സാധാരണ ആളുകൾക്ക് ഇത് ഗ്ലോക്കോമ എന്ന് പറയുമ്പോൾ ഏതോ ഒരു അത് ആർക്കെങ്കിലുമൊക്കെ വരുന്ന എന്തോ ഒരു രോഗമായിട്ടൊക്കെയാണ്. പക്ഷെ അതിൻ്റെ ലക്ഷണങ്ങൾ ചിലപ്പോൾ കണ്ണ് കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കാഴ്ച നമുക്ക് ചുറ്റുമുള്ളതും കാണുന്നുണ്ടോ? അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുണ്ടോ ഡോക്ടറെ?
പ്രത്യേകിച്ച് വലിയ ലക്ഷണങ്ങൾ ഇത് ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്.
ആ കണ്ണിൻ്റെ പ്രഷർ കുറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെള്ളം വരുന്നതോ അങ്ങനെ വേദനയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ?
അതൊക്കെ വളരെ ചുരുക്കം ആൾക്കാർക്ക് ചിലപ്പം ഒരു ബുദ്ധിമുട്ടൊക്കെ വരും.
റെയറായിട്ടേ വരുള്ളൂ അല്ലേ?
പക്ഷെ ഒരു മെജോറിറ്റി ആൾക്കാർക്കും പ്രത്യേകിച്ചൊരു ലക്ഷണങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഉം, ഉം, ഉം. ഉണ്ടാവില്ല. ഉം.
പിന്നെ ഞാൻ പറഞ്ഞ ആ നാരോ ആംഗിൾ ഗ്ലോക്കോമ ആണെങ്കിലാണ് പെട്ടെന്ന് പ്രഷർ കൂടുന്ന ഒരവസ്ഥയാണ്.
പെട്ടെന്ന് എന്തെങ്കിലും നമുക്ക് ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ മാത്രം ഭയങ്കര വേദനയും തലവേദന, ഛർദി.
ഓക്കെ ഓക്കെ. ആ രണ്ട് തരം ഗ്ലോക്കോമകളിലാണ് അതിലൊന്നിലാണ് ഇത് കാണിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ശരി. കുട്ടികൾ ഉൾപ്പെടെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ണട വെക്കുന്ന ആളുകളാണല്ലോ ഇപ്പോൾ. അവർക്ക് പല രീതിയിലും നമ്മൾ ഒരുമാതിരി ഫ്രേ ലെൻസ് എന്താ പറയുക സ്ക്രീൻ യൂസ് കൂടിയത് കൊണ്ട് തന്നെ പലരും ചെറിയ പ്രായത്തിൽ തൊട്ടേ കണ്ണട ഉപയോഗിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഗ്ലൂക്കോമ തിരിച്ചറിയാൻ പറ്റുമോ? അവരെങ്ങനെയാണ് എപ്പോഴും ഈ ഒരു ലെൻസിലൂടെ തന്നെ അല്ലെങ്കിൽ പവർ ഗ്ലാസ്സിലൂടെ കാണുന്നത് കൊണ്ട് സ്ഥിരമായിട്ട് ചിലപ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നാൽപ്പത് അൻപത് വർഷങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർക്കും ഇത് തിരിച്ചറിയാൻ അവർക്ക് പറ്റുമോ? അതങ്ങനെ അറിയാൻ പറ്റുമോ ഈ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നത്? അതെങ്ങനെയാണ് അവർക്കൊരു റുട്ടീൻ ചെക്കപ്പ് ഈ പറയുന്നത് പോലെ ഒരു തവണ കണ്ണട വെച്ച് അപ്പോൾ ഈ ടെസ്റ്റുകൾ എഗൈൻ ചെയ്യിക്കുന്നുണ്ടോ അവരെ കൊണ്ട്?
ആ നോർമലായിട്ട് എല്ലാവരും ഈ ടെസ്റ്റ് ചെയ്യണം. നമ്മളിപ്പോൾ എല്ലാവർക്കും ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഫീൽഡ് ഡിഫക്റ്റ് നമ്മൾ ആദ്യം അത് ഡയഗ്നോസ് ചെയ്യണം എന്നില്ല, പേഷ്യൻ്റ് അത് മനസ്സിലാക്കണം എന്നില്ല.
ആ ഉം.
അതിപ്പോൾ കണ്ണട വെക്കുന്ന ആളായാലും കണ്ണട ഇല്ലാത്ത ആളായാലും ആ ഒരു ഫീൽഡ് ഡിഫക്റ്റ് എന്ന് വെച്ചാൽ സൈഡിലുള്ള ചെറിയൊരു കാഴ്ചക്കുറവ് നമ്മളങ്ങനെ റിയലൈ റെക്കഗ്നൈസ് ചെയ്യില്ല, റിയലൈസ് ചെയ്യില്ല അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടെന്ന്.
ഓക്കെ. ഉം, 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 ഉം. ഉം, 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 ഉം.
അത് വളരെ അഡ്വാൻസ്ഡ് ആയി കഴിയുമ്പോഴാണ് ചില പേഷ്യൻസ് അത് റിയലൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കാഴ്ച വിഷ്വൽ എക്വിറ്റി നടുക്കുള്ള നമ്മൾ നേരെ കാണുന്ന കാഴ്ച നല്ല ക്ലിയർ ആയിരിക്കും, കാരണം നടുക്കത്തെ ഭാഗം നല്ല ക്ലിയർ ആയിരിക്കും.
ഉം, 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 ഉം.
അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നൂല്ല.
ഉം. അത്ര പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ അപ്പോൾ പിന്നെ ഈ വളരെ കൂടുതൽ പവർ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു കൂടുതലൊരു ചാൻസ് ഉണ്ട് ഇങ്ങനത്തെ ഗ്ലോക്കോമയൊക്കെ വരാനുള്ളൊരു ചാൻസ് സാധ്യത കൂടുതലുണ്ട്.
ഓക്കെ. ഉം. സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഓക്കെ. നമുക്കിപ്പോൾ ഗവൺമെൻറ് ഡ്രൈവിംഗ് ലൈസൻസിനൊക്കെ ഒരു പീരീഡ് കൊടുത്തിട്ട് പിന്നെ അഗൈൻ കണ്ണ് ടെസ്റ്റ് അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റാണ് അവർ എപ്പോഴും ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് ഈ ടെസ്റ്റ് ഉൾപ്പെടെ ചെയ്യുന്നുണ്ടോ ഡോക്ടറെ? അതെങ്ങനെയാണ് ആ ഒരു പീരീഡ് എന്ന് പറയുന്ന ആളുകൾ നിർബന്ധമായിട്ടും ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ടെസ്റ്റും കൂടെ സാധാരണക്കാർക്ക് കിട്ടുന്നുണ്ടോ?
ആ തീർച്ചയായും. എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവലിൻ്റെ സമയത്ത് നമ്മൾ ഫീൽഡ് നോക്കും.
അതെ. ഉം. ആ.
ഫീൽഡ് നോക്കിയിട്ട് നമ്മുടെ ഞരമ്പൊക്കെ ടെസ്റ്റ് ചെയ്യും.
ഉം.
ഗ്ലോക്കോമ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഫീൽഡ് നോർമൽ ആണെങ്കിൽ ലൈസൻസ് കൊടുക്കും.
ഉം. ഓക്കെ.
പക്ഷേ ഇങ്ങനെ ഫീൽഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണ്, പിന്നെ ഞരമ്പ് നോക്കുമ്പോൾ ഗ്ലോക്കോമാറ്റസ് ചേഞ്ചസ് കാണുകയാണെങ്കിൽ നമുക്ക് ഈ പെരിമെട്രി പോലത്തെ ടെസ്റ്റുകൾ ചെയ്യാൻ പറയും.
ഉം. ഉം. ഉം.
അതിൽ ഗ്രോസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കാണ് നമ്മൾ പറയുക ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് വണ്ടി ഓടിക്കാൻ.
ഉം.
അതും ഗവൺമെൻറ് അതിൻ്റെ ചില ക്രൈറ്റീരിയ ഒക്കെ തന്നിട്ടുണ്ട്.
പറയുന്നുണ്ട് അല്ലേ?
ഫീൽഡിൽ എത്രമാത്രം ഫീൽഡ് വേണം എന്നൊക്കെ ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള തന്നിട്ടുണ്ട്.
ഓക്കെ. ഉം, ഉം. ഓക്കെ, ഓക്കെ. ആ ഹാ ഹാ ഹാ. കൊടുക്കുന്നുണ്ട് റൂൾസ്. ഉം, ഉം, ഉം.
അത് ടൈപ്പ് വൺ, രണ്ട് രീതിയിലും തന്നിട്ടുണ്ട്. നമ്മൾ സ്വന്തം വെഹിക്കിൾ ഓടിക്കാനുള്ള ക്രൈറ്റീരിയ ഉണ്ട്, അതല്ല മറ്റ് ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ഓടിക്കാനുള്ള ക്രൈറ്റീരിയ ഉണ്ട്.
ഉം, ഉം. ആ, പബ്ലിക്കായിട്ടുള്ളതല്ലേ? ഉം.
അതിന് ഫീൽഡ് രണ്ടിലും ഡിഫറെൻറ്റ് തന്നെയാണ്.
ഉം. ഓ ഓ ഓ അത് ശരി. ഓക്കെ. പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു തിമിരം, ആ, അത് വരുന്നതിൻ്റെ ഒരു പ്രായം എന്ന് പറയുന്നതും ഈ പറയുന്ന നാൽപ്പത് പ്ലസ്സിലാണല്ലോ ആളുകൾ അതിലേക്ക് എത്തുന്നത്. പിന്നെ ഒരു സിക്സ്റ്റിയുടെ അടുത്ത് വരുമ്പോഴത്തേനൊക്കെ ആളുകൾ തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ, ഗ്ലോക്കോമയ്ക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ശസ്ത്രക്രിയകൾ നടത്തുന്നുണ്ടോ?
അതെ,
അതോ നമ്മൾ ഈ പറയുന്നത് പോലെ അതിനെ പ്രതിരോധിക്കാനുള്ള മരുന്നുകൾ മാത്രമാണോ?
ഗ്ലോക്കോമയ്ക്ക് ശസ്ത്ര ശസ്ത്രക്രിയ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ ഹാ ഹാ ഹാ.
എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ തുള്ളിമരുന്നുകൾ ഒഴിച്ച് പ്രഷർ നോർമലാക്കി വെക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കണ്ണിൽ പ്രഷർ നോർമലാക്കി വെച്ചാൽ പിന്നീട് ആ നെർവ് ഡാമേജ് തടുക്കാൻ വേണ്ടിയിട്ടാണ്, ഫെർദർ ഡാമേജ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ചിലർക്ക് ഒരു മരുന്ന് ഒഴിക്കുമ്പം കൺട്രോൾ കിട്ടും, ചിലർക്ക് അത് പോരാ രണ്ട് മരുന്നാക്കേണ്ടി വരും, ചിലർക്ക് അതും പോരാ മൂന്ന് മരുന്നാക്കേണ്ടി വരും. പക്ഷേ ചിലർക്ക് മരുന്നൊഴിച്ചിട്ടും കൺട്രോൾ കിട്ടാത്ത ഒരവസ്ഥയിലേക്കൊക്കെ വരും.
ഓ.
പിന്നെ ചിലർക്ക് നല്ല ഫീൽഡ് ഡാമേജ് ഉണ്ടാവും, നല്ല നല്ല ഗ്രോസ് ആയിട്ടുള്ള ഡാമേജസ് ഉണ്ടാവും.
രീതിയിൽ കാഴ്ചയെ ബാധിച്ചിട്ടുണ്ടായിരിക്കും. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ സർജറിയാണ് ഓപ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ മെയിനായിട്ട് രണ്ട് രീതിയിലാണ് സർജറി ഉള്ളത്.
ഉം.
ഒരെണ്ണം ട്രബക്യുലെക്ടമി എന്ന് പറയും, പിന്നെ ഗ്ലോക്കോമ ഡ്രെയിനേജ് ഡിവൈസസ്.
ഉം.
ഇത് രണ്ടിൻ്റെയും ബേസിക് മെക്കാനിസം വെച്ചാൽ നമ്മുടെ ഓൾട്ടർനേറ്റ് പാത്വേ ക്രിയേറ്റ് ചെയ്യുകയാണ് ഈ എക്വസ് ഹ്യൂമർ ഡ്രെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഓക്കെ. ഉം, ശരി. ഏഹ് ഇന്നത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സ്ക്രീൻ ടൈം കൂടുതലുള്ളതാണ്. സാധാരണ ഇപ്പോൾ കണ്ണിന് കാഴ്ചയുള്ളവരും ആ, ഇല്ലാത്തവരും ഒക്കെ തന്നെയും മെജോറിറ്റി അത് മൊബൈൽ ഫോണാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ലൈറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കൂടുതൽ കാരണമാകുന്നുണ്ടോ? പ്രതിരോധിക്കാൻ ഏതെങ്കിലും ഇപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന യു വി ഗ്ലാസ്സോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ നോക്കിയിട്ടില്ല, ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. പക്ഷെ പലരും പറയും സിസ്റ്റം യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ മൊബൈൽ കൂടുതൽ യൂസ് ചെയ്യുന്നവർ നിങ്ങളങ്ങനെ ഉപയോഗിക്കുക നല്ലതെന്ന്. അപ്പോൾ ഒരു ഒഫ്താൽമോളജിസ്റ്റ് എന്ന രീതിയിൽ ഡോക്ടർ അതിനെ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
അപ്പോൾ സ്ക്രീൻ ടൈം നമ്മൾ കൂടുതലുള്ളവരാണെങ്കിൽ അതിന് പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഗ്ലാസസ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം.
സോ that നമുക്ക് കണ്ണിനൊരു കംഫർട്ടബിൾ ഒരു പൊസിഷനും കംഫർട്ടബിൾ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടും.
ഫീല് കിട്ടാനായിട്ടല്ലേ? ഓക്കെ. ഉം, ഉം, ഉം.
അതല്ലാതെ അത് സ്ക്രീൻ ഉപയോഗിക്കുന്നത് കൂടുതൽ കാരണം ഈ ഗ്ലോക്കോമ ഉണ്ടാവണമെന്നോ അങ്ങനെ ഒന്നും ഇല്ല, അതുമായിട്ട് ബന്ധം ഇല്ല അതിന്.
നിർബന്ധമില്ല. ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ. ശരി, ശരി. ഓക്കെ. അപ്പോൾ ഈ ഒരു പാരമ്പര്യമായിട്ടുള്ള ജനിതകം ഇതിനൊരു ഘടകമാണ്.
ഘടകമാണ് ഘടകമാണ്.
അതോടൊപ്പം തന്നെ പ്രായം ഒരു ഘടകമാണ്. അപ്പം നേരത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ
പിന്നീടുള്ള വേറെ ചില കോസസും ഉണ്ട്. സെക്കൻഡറി ഗ്ലോക്കോമാസ് എന്ന് പറയും. ഈ നമ്മൾ സ്റ്റിറോയിഡ് മരുന്നുകൾ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നവർ, ടാബ്ലറ്റ് ആയിട്ടോ ഇൻഹേലേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ സ്കിൻ ക്രീംസ് ആയിട്ടോ തന്നെ സ്റ്റിറോയിഡ് മരുന്നുകൾ കൂടുതൽ ഉപയോഗിക്കുന്നവരൊക്കെ കണ്ണിൽ പ്രഷർ കൂടാൻ ഒരു സാധ്യതയുണ്ട്.
ആ ഹാ ഹാ. ഉം. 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 ഉം.
പിന്നെയുള്ളത് പ്രീവിയസ് ട്രോമ, മുന്നേ കണ്ണിൽ നല്ല ക്ഷതം ഉള്ളവർ, എന്തെങ്കിലും ട്രോമ, ഒരു ബാഡ്മിൻ്റൺ കളിക്കുന്ന സമയത്ത് കോർക്ക് തട്ടുക, ബോൾ തട്ടുക, അങ്ങനെയൊക്കെ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്കും പ്രഷർ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ ആ ആ. ഉം. ഉം, ഉം, ഉം. അടിച്ചു കൊള്ളുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ? ഉം. ഓ, സാധ്യതകളുണ്ട്.
പിന്നെ കണ്ണിൽ പ്രീവിയസ് ആയിട്ട് നീർക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മുന്നേ വന്നുള്ളവർക്കും പ്രഷർ വേറെ രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അതൊക്കെ സെക്കൻഡറി ഗ്ലോക്കോമാസ് ആണ്.
ഉം, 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 ഉം.
അപ്പം അങ്ങനത്തെ ഒരു എൻറ്റിറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ സ്റ്റിറോയിഡ് മരുന്നൊക്കെ കൂടുതൽ കാലം ഉപയോഗിച്ചവർ ഈ കണ്ണിലെ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ. ഓക്കെ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കണ്ണിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഡോക്ടർമാരെക്കാളും അറിവിലാണ് ഓരോ വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സൊക്കെ കൊടുക്കുന്ന ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത്. അത് പല രീതിയിലും ആളുകളിലേക്ക് ഒരു നെഗറ്റീവ് ടച്ചിലെത്തുന്നുമുണ്ട്. അപ്പോൾ ഒരു ആരോഗ്യ വിദഗ്ധ എന്ന രീതിയിൽ, പ്രത്യേകിച്ച് കണ്ണിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഡോക്ടർ എന്ന രീതിയിൽ, കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഏതെങ്കിലും പ്രത്യേക വൈറ്റമിൻസ് ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ കുട്ടികൾക്കോ മുതിർന്നവർക്കോ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ?
നോർമൽ നമ്മൾ കണ്ണിൻ്റെ ഹെൽത്തിന് വേണ്ടി വൈറ്റമിൻ, ഈ ക്യാരറ്റ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അതൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യും.
ആ,
എന്ന് വെച്ചിട്ട് ഓൾ ടോട്ടൽ ഒരു ജനറൽ ഇതിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഇപ്പോൾ നമ്മളത് കഴിക്കുന്നതുകൊണ്ട് ഒരു രോഗത്തിനെ ഒന്നും അത്
ഓൾ ടോട്ടൽ നമ്മുടെ ആ ഒരു ആ ഓക്കെ, അതെ, ഒരു പൊസിഷനിലേക്ക് മാത്രമായിട്ടൊന്നും അത് കോൺസെൻട്രേറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഒരു സമതുലിതമായിട്ടുള്ള ഒരു ഭക്ഷണക്രമം ജീവിതക്രമത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കണ്ണിനും കൂടെ ഉപകാരപ്പെടും എന്നുള്ളതായിരിക്കും.
അതെ ഉപകാരപ്പെടും, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് നമുക്ക് ഒരു രോഗത്തിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ ഈ ഇന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇന്ന വൈറ്റമിൻ കഴിച്ചാൽ അത് ശരിയാവും അന്ന് അങ്ങനെ പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിവുകൾ ഡോക്ടർക്ക് പറയാനുണ്ടോ? ഇതിൽ ഇനി എന്തെങ്കിലും ശ്രോതാക്കളോട് പങ്കുവയ്ക്കാനായിട്ട് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് പറയാനുള്ളത്, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ഒരു റുട്ടീനായിട്ട് ഒരു I checkup നടത്തണം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ കണ്ണിൽ പ്രഷർ നോക്കുക, ഞരമ്പ് നോക്കുക. അപ്പോൾ അതിൽ സംശയമുള്ളവരെ നമ്മൾ പറയും നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ട്, സാധ്യതയുണ്ട്.
ഉം.
നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ ചിലപ്പോൾ മരുന്ന് തുടങ്ങണം എന്നില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്ത് പ്രശ്നം ഉണ്ടെന്ന് ഉറപ്പ് വരു വരുത്തുന്ന സ്റ്റേജിലാണ് മരുന്ന് തുടങ്ങുക. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ഒരു നാൽപ്പത് കഴിഞ്ഞാൽ എല്ലാവരും ഒരു റെഗുലർ I checkup ചെയ്യണം.
ഉം.
അപ്പം എന്നാലേ നമുക്ക് ആ ഏർലി ഡയഗ്നോസിസ് ആണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എത്ര ഏർലി ഡയഗ്നോസ് ചെയ്യുന്നോ അത്രയും ഞരമ്പിനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
സോ that അത്രയും നമുക്ക് നല്ലൊരു ഫീൽഡ് ഓഫ് വിഷനും കിട്ടും, നമുക്ക് ആ അന്ധതയിലേക്ക് വരാതിരിക്കാനും ചെയ്യും.
വരാതിരിക്കുകയും ചെയ്യും. വളരെ ഉപകാരം ഡോക്ടർ. വിലപ്രദമായിട്ടുള്ള ഒരുപാട് അറിവുകളാണ്. അതിനെ അത്രയേറെ സീരിയസ്നെസ്സോടുകൂടി ശരീരത്തിനൊരു പ്രകാശം നൽകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കണ്ണ് തുറക്കുന്നത് മുതൽ നമ്മൾ കാണുന്ന കാഴ്ചകളും അറിവുകളും ഒട്ടും ചെറുതല്ല. അതുകൊണ്ട് കാഴ്ചയെ നശിപ്പിക്കുന്നത് എന്തിനേയും തിരിച്ചറിയേണ്ടതും പ്രതിരോധിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമായി കണ്ട് ജനങ്ങൾക്കൊരു ബോധവൽക്കരണമായിട്ട് ഡോക്ടർ ടിയ സെബാസ്റ്റ്യൻ ഞങ്ങളിലേക്ക് എത്തിയതിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് തവണ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴാണ് ഏതെങ്കിലും ഒരു തവണ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധാരണക്കാർക്ക് ചിലപ്പോൾ ഒരു സമയം കിട്ടിയെന്ന് വരുള്ളൂ. ഈ ഒരു അഭിമുഖം സംഭാഷണം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായതിൽ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഡോക്ടർ പ്രിൻസ് ഈപ്പൻസ് ആക്സിസ് ഐ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തത് കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ ടിയ സെബാസ്റ്റ്യൻ. ഹലോ റേഡിയോയുടെയും ശ്രോതാക്കളുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. മറ്റ് വിലപ്പെട്ട അറിവുകളുമായിട്ട് മറ്റു സമയത്ത് നമുക്ക് ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുവരേക്കും നന്ദി, നമസ്കാരം.
Thank you Saji.
Hello Radio ninety point eight.